ശരിക്കും മനസ്സിലായി. ഇനിയും യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇവരുടെ ഒരു ഉഡായിപ്പും നടക്കില്ല. ഇവരവിടെ ഇപ്പൊ ബ്രിട്ടൻ, ഞാൻ പറഞ്ഞില്ലേ, ബ്രിട്ടൻ ഇവരേതാണ്ട് ഹൈജാക്ക് ചെയ്തു കഴിഞ്ഞു. അതുപോലെ കാനഡയും. പക്ഷെ അവർക്ക് പ്രതിരോധിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അവരുള്ളത്. ഒരു രക്ഷയുമില്ല. എന്ത് ചെയ്യാനാ? കൃത്യമായിട്ട് ഇവരുടെ സകലമാന ഉഡായിപ്പുകളും എല്ലാ രാജ്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പൊ നമുക്കറിയാം പഹൽഗാമിലെ ഭീകരാക്രമണം, അത് മത യുദ്ധമായിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. യുദ്ധമെന്ന് പറയാൻ പറ്റില്ല, കാരണം എതിരാളികളില്ലല്ലോ. ഇവരവിടെ കൊലപാതകമല്ലേ നടത്തിയത്? ലക്ഷണമൊത്ത ഭീകരാക്രമണമല്ലേ അവർ നടത്തിയത്? തുണി വരെ പൊക്കി നോക്കി അവർ മുസ്ലിമാണോ അല്ലേ എന്ന് ഉറപ്പുവരുത്തിയിട്ട് അവരെ കൊന്നത്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായിട്ട് പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലുമായിട്ട് 9 സ്ഥലങ്ങളിലാണ്, അവിടൊക്കെ 9ഓളം ഭീകര കേന്ദ്രങ്ങളിലാണ് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഒരു മിസൈൽ ആക്രമണം നടത്തിയത്. രാജ്യം അത് അഭിമാനത്തോടു കൂടിയാണ് ഓർക്കുന്നത്. കാരണം ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ. ഇത്തരം ആളുകളോട് ഇതേ രൂപത്തിൽ തന്നെ നമ്മൾ പ്രതികരിക്കണം. കാരണം നമ്മൾ നമ്മുടെ ക്വാളിറ്റി താത്ത ഒക്കെ പറഞ്ഞതുപോലെ ക്ഷമിച്ചു കൊടുത്താൽ, മിണ്ടാതിരുന്നാൽ അവർ ചവിട്ടി തലയിൽ കയറും. 2025 മെയ് 7-ാം തീയതി പുലർച്ചെ 1:44-ന് ഇന്ത്യയുടെ കരസേനയും നാവികസേനയും വ്യോമസേനയും സംയുക്തമായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ഒരു ദൗത്യം നടത്തി. മുസാഫർബാദ്, ബഹവൽപൂർ, കോട്ട്ലി, മുരിദ്ഖെ തുടങ്ങിയ 9ഓളം ഭീകര കേന്ദ്രങ്ങളിലാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന മിഷനിലൂടെ ആക്രമണം ഇന്ത്യ നടത്തിയത്. ഇപ്പോ ഓപ്പറേഷൻ സിന്ദൂർ മിഷന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് അധികൃതർ. ഭീകരവാദ കേന്ദ്രങ്ങൾ വളരെ കൃത്യമായി പോയിന്റ് ചെയ്താണ് ഒരു ബ്ലാസ്റ്റ് നടത്തിയിരിക്കുന്നത്. അതിന്റെ അർത്ഥം അത്രമാത്രം ശരിക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച്, ഈ വിഷയത്തെക്കുറിച്ച് അവഗാഹം നേടി പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഇത് എവിടെ പതിക്കണം, ഒരു സാധാരണക്കാരനും അതിനകത്ത് പെട്ടുപോകരുത് എന്ന് നിർബന്ധമുള്ളത് കൊണ്ട് കൃത്യമായി പോയിന്റ് ചെയ്തിട്ടാണ് ഇന്ത്യ ബ്ലാസ്റ്റ് നടത്തിയത്. ആ ഭീകര കേന്ദ്രങ്ങൾ മാത്രമേ ആക്രമിക്കപ്പെടാൻ പാടുള്ളൂ. നമ്മൾ തൊട്ടും നിന്ന് പട്ടിണിയും കിടക്കുന്നത് പോലെ ആകരുത്. നമ്മൾ ചെയ്യുകയും ചെയ്തു. എന്നാൽ അവർക്ക് വേണ്ടുന്ന രൂപത്തിൽ ഒരു അറ്റാക്ക് ആയതുമില്ല. അല്ല, നമ്മൾ ചെയ്താൽ ചെയ്തതുപോലെ തന്നെ ഇരിക്കണം. അത് ഇന്ത്യക്ക് നിർബന്ധമുണ്ടായിരുന്നു. അടിച്ചാൽ കരണം പുകയണം. മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ തവിട് പൊടിയായത്. ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരത്താവളമടക്കം 9 കേന്ദ്രങ്ങളായിരുന്നു. ഇന്ത്യയുടെ മിന്നൽ പാളികളാണ് പാകിസ്ഥാന്റെ നെഞ്ചിലേക്ക് ആഴത്തിൽ പതിച്ചത്. പാകിസ്ഥാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ ഒരു തിരിച്ചടി. ഭീകര പരിശീലന കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഡ്രോണുകൾ ലക്ഷ്യമിട്ടെത്തിയത്. കാശ്മീരിലെ താങ്ധറിൽ നിന്ന് 36 കിലോമീറ്റർ അകലെ മുസാഫറാബാദിലെ സെയ്ദിന ബിലാൽ ക്യാമ്പ്. നോക്കണം, എത്രമാത്രം കൃത്യമായിട്ടാണ് ഓരോ കേന്ദ്രങ്ങളും ലക്ഷ്യം വെക്കുന്നതെന്ന്. ജമ്മുവിലെ രജൌറിയിൽ നിന്നുള്ള 40 കിലോമീറ്റർ അകലെയുള്ള കോട്ട്ലി ഗുൽപൂർ ക്യാമ്പ്. ഈ ഭീകര താവളങ്ങളാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത്. കൃത്യമായി അതേ ലക്ഷ്യത്തിൽ തന്നെ ഇന്ത്യ കൊടുത്ത അതേ സ്പീഡ്, ഇന്ത്യ ഊഹിച്ച, ഇന്ത്യ മനസ്സിലാക്കിയ അതേ സ്പീഡിൽ തന്നെ ആ ഭീകര താവളങ്ങളിൽ മിസൈലുകൾ ചെന്ന് പതിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മെയ് 7-ാം തീയതിയാണ് രണ്ട് സ്ഥലത്തും ഇന്ത്യയുടെ ആക്രമണമുണ്ടായത്. ഏപ്രിൽ 22-ാം തീയതി പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര താവളങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ പ്രത്യാക്രമണം നടത്തുകയായിരുന്നു. പാക് അധീന കാശ്മീരിന്റെ തലസ്ഥാനമായിട്ടുള്ള മുസാഫറാബാദിലെ സെയ്ദിന ബിലാൽ ക്യാമ്പ് ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ താവളമാണ്. ഭീകര സംഘത്തിലെത്തുന്ന ആളുകൾക്കുള്ള പരിശീലന കേന്ദ്രം. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് നിന്ന് ഒരുപാട് ആളുകൾ ആടുമേയ്ക്കാനും ഇസ്ലാമിക് സ്റ്റേറ്റിനും വേണ്ടി അഫ്ഗാനിലും പാകിസ്ഥാനിലേക്കുമൊക്കെ പോയതറിയില്ല. അവരാദ്യം എത്തുന്നത് ജെയ്ഷെ മുഹമ്മദിന്റെ ഈ ഭീകര താവളത്തിലാണ്. അവിടെ എത്തിക്കഴിഞ്ഞിട്ടാണ് ഇവർക്ക് അവിടെ നിന്ന് വലിയ രൂപത്തിലുള്ള പരിശീലനം ലഭിക്കുന്നത്. എന്നിട്ട് വനപ്രദേശങ്ങളിലെ അതിജീവനം, സ്ഫോടക വസ്തുക്കളുടെയൊക്കെ പ്രയോഗം, ആയുധങ്ങൾ എങ്ങനെ പ്രയോഗിക്കണം എന്നുള്ള പരിശീലനം, ഇതൊക്കെ ഈ ക്യാമ്പിൽ നിന്നിട്ടാണ് കിട്ടുന്നത്. ആക്രമണത്തിന് മുമ്പും അതിനുശേഷവുമുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ താരതമ്യപ്പെടുത്തിയാൽ ഈ ഭീകര താവളം തകർന്നു പോയി എന്ന് കാണാൻ പറ്റും.
ഈ കെട്ടിടങ്ങളുടെ മേൽക്കൂരയും ചുമരുകളുമൊക്കെ തകർന്ന് തരിപ്പണമായി പോയി. സൈനിക വൃത്തങ്ങൾ നൽകുന്ന വിവരമനുസരിച്ച് 2023 ജൂണില് സെയ്ദിന ബിലാൽ ക്യാമ്പിലേക്ക് പ്രത്യേക പരിശീലനത്തിന് വേണ്ടിയിട്ട് ഭീകരരെ അയച്ചിട്ടുണ്ടായിരുന്നത്രേ. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ഉറിയിലും കേരനിലും ഭീകരരെ വിന്യസിപ്പിക്കാനും കഠുവയ്ക്കും റാംബനും ഇടയിലുള്ള റെയിൽവേ പാലം തകർക്കാനും ഈ ഭീകര സംഘടനകൾ ലക്ഷ്യമിട്ടിരുന്നതായിട്ട് ഇന്ത്യൻ സേനയ്ക്ക് ലഭിച്ചു വിവരങ്ങൾ. പരിശീലനത്തിന് ശേഷം ഈ ഭീകരന്മാരെ പാകിസ്ഥാനിലെ പഞ്ചാബിലെത്തിച്ചിട്ട് ആശയവിനിമയത്തിനുള്ള പ്രത്യേകമായ പരിശീലനം നൽകി. ഈ പരിശീലനം പൂർത്തിയായതിനു ശേഷം 4 മുതൽ 8 വരെ ആളുകൾ സംഘങ്ങളായി വിഭജിക്കപ്പെടുന്നു. ഈ ഭീകരർ അന്താരാഷ്ട്ര അതിർത്തിയിലൂടെ 2024 മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലയളവിൽ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നു. കഴിഞ്ഞ കൊല്ലം ജമ്മുവിലുണ്ടായ ഭീകരാക്രമണങ്ങളിൽ ഭൂരിഭാഗവും ഈ സംഘങ്ങളാണ് നടത്തിയത്. മുഫ്തി അസ്ഗർ ഖാൻ കാശ്മീരി, അമീർ ഡെയ്ഷെ മുഹമ്മദ്, അബ്ദുള്ള ജിഹാദി, ആഷിഖ് നെഹ്റു, ഇത്രയും കൊടും ഭീകരന്മാർ നിരന്തരം ഈ ക്യാമ്പുകൾ സന്ദർശിച്ചിരുന്നു എന്നാണ് ഇന്ത്യൻ സൈനിക വൃത്തങ്ങൾ പുറത്തുവിടുന്നത്. എന്നിട്ട് ജെയ്ഷെ മുഹമ്മദിന്റെ കമാൻഡർമാർക്കു വേണ്ടി ക്യാമ്പിന് സമീപം അതിഥി മന്ദിരങ്ങൾ പണിതു. പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗമായിട്ടുള്ള ISI ആണ് ഭീകര സംഘടനയ്ക്ക് വേണ്ടുന്ന സഹായം നൽകിയിരുന്നത്. പാകിസ്ഥാൻ ഭീകര സംഘടനകളുടെ കൃത്യമായിട്ടുള്ള സ്ഥാനം കണ്ടെത്താൻ കാലങ്ങളായി ശ്രമിക്കുവാണെന്നും എന്നാൽ കണ്ടെത്താൻ സാധിക്കുന്നില്ലെന്നും പഹൽഗാം ഭീകരാക്രമണം അതിന് വഴിയൊരുക്കിയെന്നുമാണ് വിരമിച്ച ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ സതീഷ് ദുവ NDTVയോട് പ്രതികരിച്ചത്. ഇപ്പോൾ ഉപഗ്രഹ ചിത്രങ്ങൾ ലഭിച്ചപ്പോൾ കൃത്യമായും ലോകരാജ്യങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള കുറച്ച് മലരുകൾ എന്താണ് പറഞ്ഞതെന്ന് നമുക്കറിയാം. പാകിസ്ഥാനെ ആക്രമിക്കരുത്. പിന്നെ വേറെ ചിലർ പറഞ്ഞത് അല്ല, പാകിസ്ഥാനാണിത് ചെയ്തത് എന്നതിന് എന്താണ് ഉറപ്പ് എന്ന്. ഒരിക്കൽ കൂടി ഞാൻ ഒരു ഭീകരൻ എന്താണ് ഈ രാജ്യത്തെ സംബന്ധിച്ച ആ പഹൽഗാം ഭീകരാക്രമണത്തെ കുറിച്ച് പറഞ്ഞത് നോക്കട്ടെ, എൻ്റെ ഉണ്ടാവും, ഞാനത് കളയാറില്ല. അവൻ പറഞ്ഞത് നമ്മൾ മറക്കരുത്. വീണ്ടും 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 നമ്മളത് ഓർത്ത് വെക്കണം. ഞാനത് മറക്കാറില്ല കേട്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഗാലറിയിൽ തന്നെ അത് ഇട്ടേക്കും. ഇവനെ കണ്ടല്ലോ അല്ലേ, നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളവനാണ് അവൻ, കണ്ടില്ലേ? ഇവന് പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് പറഞ്ഞത് എന്തായിരുന്നെന്നറിയാമല്ലോ. ഒന്നും കൂടി വായിക്കേ. രാജ്യത്തെ സംബന്ധിച്ചിട്ടൊരു സ്നേഹമുണ്ടാകട്ടെ.
മുഹമ്മദ് സനൂഫ്, ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നു കളഞ്ഞത്? നന്നായി. ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീർ ഞങ്ങൾ പിടിക്കും. ഇന്ത്യയിൽ നിന്നും കാശ്മീരിനെ വേർപെടുത്തും. മറ്റു ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ച് തുപ്പും. കാശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും. എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിംസിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി. ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നെന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ. നിങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല ഞങ്ങളുടെ കേട്ടോ. നാരേ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെ എല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും. പഹൽഗാം ഭീകരാക്രമണത്തെ സംബന്ധിച്ച വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നപ്പോൾ മുഹമ്മദ് സനൂഫ് എന്ന് പറയുന്ന മലയാളി ഭീകരൻ പ്രതികരിച്ചതാണിത്. എങ്ങനെയുണ്ട്? അപ്പോൾ പാകിസ്ഥാൻ ഭീകരർ പാകിസ്ഥാനിലാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. പാകിസ്ഥാനിലുള്ളതിനേക്കാൾ കൊടും ഭീകരന്മാർ നമ്മുടെ നാട്ടിൽ.